മാരക്കാനയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നു കാണുന്ന പെലെ ആവുകയില്ലായിരുന്നു. എൻ്റെ football ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഇവിടെയാണ് നടന്നത്, പെലെ ഒരിക്കൽ പറഞ്ഞു. അതെ, football ഇതിഹാസത്തെ നമുക്ക് സമ്മാനിച്ച മാരക്കാന, കാൽപന്തിന്റെ പറുദീസ. ഫുട്ബോളിനെ ജീവശ്വാസം പോലെ കാണുന്ന ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വിസ്മയ പോരാട്ടങ്ങൾക്ക് സാക്ഷിയായ മാരക്കാന. ഇക്കുറി copa america സ്വപ്ന ഫൈനലിൽ Brazil Argentina കലാശ പോരാട്ടത്തിന് ലോകം മിഴി തുറക്കുമ്പോൾ മാരക്കാനയെപ്പറ്റി പറയാതെ പോകുന്നതെങ്ങനെ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ലോകകപ്പ് ബ്രസീലിലെത്തിയ കാലം. അന്ന് ഫുട്ബോളിനെ നെഞ്ചോട് ചേർത്ത നാട്ടുകാരുടെ സഹായത്തോടെ നിർമ്മിച്ചതാണ് മാരക്കാന സ്റ്റേഡിയം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ലോകകപ്പിനുള്ള വേദി അമേരിക്കയ്ക്ക് അനുവദിക്കാനായിരുന്നു FIFA യ്ക്ക് താൽപ്പര്യം. Argentina യും ബ്രസീലും രംഗത്തെത്തി. മത്സരങ്ങൾക്കായി മികച്ച മൈതാനങ്ങൾ പണിയാം എന്ന ബ്രസീലിന്റെ വാഗ്ദാനം FIFA അംഗീകരിച്ചു. അങ്ങനെ ലോകകപ്പിന്റെ നാലാം പതിപ്പ് നടത്താനുള്ള അവകാശം ബ്രസീലിന് നൽകി. മാരക്കാന എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന സ്റ്റേഡിയം നിർമ്മിക്കാൻ അന്ന് വെറും രണ്ടു വർഷം മാത്രമാണ് വേണ്ടി വന്നത്. രണ്ടായിരം തൊഴിലാളികൾ രാപ്പകൽ അധ്വാനിച്ചാണ് ലക്ഷ്യം കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ പതിനാറിന് മൈതാനം ലോക ഫുട്ബോളിന് മുന്നിൽ തുറക്കപ്പെട്ടു. മാരക്കാനയിൽ കലാശ പോരാട്ടത്തിൽ യുറഗ്വായും ബ്രസീലും ഏറ്റുമുട്ടി. രണ്ടു ലക്ഷം കാണികൾ അന്ന് ഫൈനൽ മത്സരം കാണാനെത്തി. ആ മത്സരത്തിൽ ആതിഥേയരായ ബ്രസീലിനെ യുറഗ്വായ് തോൽപ്പിച്ചു. കണ്ടുനിന്ന കാണികൾ കരച്ചിലടക്കാനാകാതെ വിങ്ങി. പക്ഷെ പിന്നീട് football ആരാധകർ നെഞ്ചോട് ചേർക്കുന്ന നിരവധി സുവർണ നിമിഷങ്ങൾ മാരക്കാനയിൽ പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ പെലെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ ആയിരാമത്തെ ഗോൾ നേടിയത് മാരക്കാനയിൽ നടന്ന മത്സരത്തിലായിരുന്നു. പെലെയെയും ഗാരിഞ്ചിയെയും ഒക്കെ വളർത്തിയത് മാരക്കാനയായിരുന്നു. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ മോശം സ്ഥിതിയിലായിരുന്നു മാരക്കാന സ്റ്റേഡിയം. എന്നാൽ പ്രഥമ FIFA ക്ലബ് ലോക ചാമ്പ്യൻഷിപ്പിന് Brazil വേദിയായി. അതോടെ സ്റ്റേഡിയം പെട്ടെന്ന് നവീകരിച്ചു. ഇതിനു പുറമെ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിമൂന്നിലും സ്റ്റേഡിയം നവീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് FIFA ലോകകപ്പിലെ നവീകരണത്തിനു ശേഷം സ്റ്റേഡിയത്തിന്റെ യഥാർത്ഥ ശേഷി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടായി ചുരുക്കി. രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പ് ഫൈനൽ നടന്നതും മാരക്കാനയിലായിരുന്നു. അന്നും Brazil പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ച് പതിനാലിന് Brazil ആദ്യമായി മഞ്ഞക്കുപ്പായം അണിഞ്ഞത് മാരക്കാന സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. രണ്ടായിരത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ട മാരക്കാന സ്റ്റേഡിയത്തിന്റെ അൻപതാം ജന്മദിനം ബ്രസീലുകാർ ആഘോഷമാക്കി. പെലെയെയും ഗാരിഞ്ചയെയും ആദരിച്ചുകൊണ്ടാണ് അന്ന് മാരക്കാനയുടെ ജന്മദിനം ആഘോഷിച്ചത്. ആഘോഷ പരിപാടിയിൽ കേക്ക് മുറിച്ചത് പെലെയും. എസ്റ്റാഡിയോ ജേർണലിസ്റ്റ മരിയോ ഫിൽഹോ എന്നാണ് മാരക്കാനയുടെ ഔദ്യോഗിക നാമം. മാരക്കാനയുടെ നിർമ്മാണത്തെ ശക്തമായി പിന്തുണച്ചിരുന്ന നെൽസൺ റോഡ്രിഗസിന്റെ സഹോദരൻ പഴയ പെർണാംബുഗോ പത്രപ്രവർത്തകൻ മരിയോ ഫിൽഹോയുടെ സ്മരണയ്ക്കായാണ് സ്റ്റേഡിയത്തിന്റെ ഔദ്യോഗിക നാമം മരിയോ ഫിൽഹോ എന്നാക്കിയത്.
റിയോ ഡി ജനീറോ സംസ്ഥാന ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്റ്റേഡിയം മാരക്കാനയുടെ സമീപ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഔദ്യോഗിക പേര് മറ്റൊന്നായിരുന്നെങ്കിലും റിയോ ഡി ജനീറോയിലെ ഇപ്പോൾ കനാലൈസ് ചെയ്ത നദിയായ റിയോ മാരക്കാനയുടെ പേരിലാണ് ഈ സ്റ്റേഡിയം അറിയപ്പെട്ടത്. ഇതിഹാസ താരം പെലെയോടുള്ള ആദരസൂചകമായി സ്റ്റേഡിയത്തിന്റെ പേര് കിങ് പെലെ സ്റ്റേഡിയം എന്നാക്കാൻ അടുത്തിടെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. എന്നാൽ മനസ്സിൽ പണ്ടേ പതിഞ്ഞ പ്രിയപ്പെട്ട മാരക്കാനയ്ക്ക് പുതിയ പേര് നൽകുന്നതിനെ ബ്രസീലിയൻ ജനത ശക്തമായി എതിർത്തു. ജനങ്ങളുടെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പേര് മാറ്റാനുള്ള നിർദ്ദേശം ഗവർണർ ക്ലോഡിയോ കാസ്ട്രോ റദ്ദാക്കുകയായിരുന്നു. മറ്റൊരു ഇതിഹാസ ഫൈനലിനാണ് ഞായറാഴ്ച മാരക്കാന സാക്ഷിയാകാൻ പോകുന്നത്. മഞ്ഞപ്പടയുടെ തട്ടകത്തിൽ ബ്രസീലും അർജന്റീനയും ഏറ്റുമുട്ടുന്നു. വലിയ പ്രതീക്ഷയോടെയാണ് football ആരാധകർ കലാശ പോരാട്ടത്തിനായി കാത്തിരിക്കുന്നത്. കോപ്പ അമേരിക്കയിൽ പെറുവിനെ തോൽപ്പിച്ചാണ് Brazil ഫൈനലിൽ പ്രവേശിച്ചത്. രണ്ടാം സെമി മത്സരത്തിൽ Argentina കൊളംബിയയെ തോൽപ്പിച്ചതോടെ സ്വപ്ന ഫൈനലിന് കളമൊരുങ്ങി. ഇനി football ലോകം ഉറ്റുനോക്കുന്നത് മാരക്കാനയിലേക്കാണ്. സ്വന്തം തട്ടകത്തിൽ കപ്പുയർത്താൻ ബ്രസീലിന് കഴിയുമോ, അതോ നീലപ്പടയുടെ പ്രഹരമേറ്റു വീഴുമോ എന്ന് കാത്തിരുന്നു കാണാം.